എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ തെക്കൻ കേരളത്തിലെ ക്രിസ്ത്യൻ കല്യാണ സദ്യയുടെ കൂടെ ഉണ്ടാക്കുന്ന ഒരു പാവയ്ക്ക വറ്റലാണ്. വളരെ ലളിതമായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ കാക്കിലെ പാവയ്ക്ക എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്ത്, രണ്ട് പച്ചമുളക്, ഒരു വലിയ സവാളയുടെ പകുതി, ഇത്രയും നമ്മൾ എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് വൃത്തിയാക്കി നമുക്ക് അരിഞ്ഞ് പാവയ്ക്കയുടെ അകത്തെ അരിയെല്ലാം കൂടെ കളഞ്ഞിട്ട് നമുക്ക് അതൊന്ന് അരിഞ്ഞു വെക്കാം. നല്ല ചെറു ഇച്ചിരി കട്ടി കുറഞ്ഞിട്ട് വേണം നമുക്കിത് അരിയാൻ വേണ്ടി. കാരണം നമ്മളിത് ഇതിൻ്റെ വെള്ളം നമ്മൾ പിഴിഞ്ഞെടുത്ത് കളയുന്ന, കാരണം വറുത്തെടുക്കുമ്പോൾ നമുക്ക് വെള്ളം അതിനകത്തിൽ ഉണ്ടാകരുതില്ല. അതുകൊണ്ട് അത് എണ്ണ പിടിക്കുകയില്ല. നമ്മുടെ സവാളയും നമ്മുടെ തേങ്ങാക്കൊത്തും മുളകും എല്ലാം നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുന്നു. നമ്മുടെ പാവയ്ക്കായും സവാളയും പച്ചമുളകും തേങ്ങാക്കൊത്തും കൂടെ. എന്നിട്ട് ഒരാവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഞെവിടി വെക്കാം. നല്ലവണ്ണം നല്ലവണ്ണം ഇളക്കി നമുക്കതിനെ വെള്ളം ഊറി വരാൻ വേണ്ടിയാണ്. എന്നിട്ട് നമുക്കൊരു പത്ത് ഇരുപത് മിനിറ്റ് നമുക്ക് നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. അടച്ച് വെച്ചതിന് ശേഷം നല്ലവണ്ണം നമ്മൾ ഞെക്കി അതിൻ്റെ വെള്ളം പിഴിഞ്ഞെടുക്കാം. അവിടെ ഉപ്പുള്ളതുകൊണ്ട് ആ പാവയ്ക്കകത്ത് നീരെല്ലാം ഇങ്ങനെ ഇറങ്ങി വരും. എല്ലാം വന്നിട്ടുണ്ട്. നമ്മൾ നല്ലവണ്ണം അത് ഞെക്കി പിഴിഞ്ഞ് അതിനകത്തിലെ വെള്ളമെല്ലാം നമുക്ക് മാറ്റി വെക്കാം. ഏകദേശം ഇത്രയും വെള്ളം നമുക്ക് അത്രയും പാവയ്ക്കകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് നമ്മുടെ ആ പാവയ്ക്ക നമ്മൾ പിഴിഞ്ഞെടുത്തതിന് ശേഷമുള്ള പാവയ്ക്ക നമ്മുടെ കയ്യിലിരിക്കുന്നത്. അതിന് ശേഷം നമ്മളൊരു കടായി അടുപ്പ് വെച്ചു. നമ്മൾ വെളിച്ചെണ്ണയിൽ വറുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണയിൽ വറുത്ത് നമ്മൾ അതിലേക്കിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നമ്മൾ സാധാരണ പാവയ്ക്ക വറുത്തെടുക്കുന്നതിനേക്കാളും എളുപ്പമായിരിക്കും. വെള്ളം വറ്റണ്ട, അതുപോലെ എണ്ണ കുടിക്കുമെന്നുള്ള പേടിയും വേണ്ട. കാരണം വെള്ളം കുറവായതുകൊണ്ട് എണ്ണ അത്രയും തന്നെ എണ്ണ നമുക്ക് മിച്ചം കിട്ടും. കാരണം അധികം എണ്ണ ഇതിനകത്തിൽ പിടിക്കില്ല. കാരണം വെള്ളം വലിഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ നമുക്ക് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകരുത്. നമ്മൾ ഉള്ളിയൊക്കെ നല്ല ഫ്രൈ ആയി നിറം മാറി വരുമ്പോഴേ നമുക്കറിയാം ഒരു ഗോൾഡൻ കളർ വരും. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനെ നമുക്ക് കോരിയെടുക്കാം. ആ അപ്പോൾ ഏകദേശം നമ്മുടെ പാവയ്ക്ക റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതിനെ നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഇനി കോരാൻ. നമ്മളല്ലെങ്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇനി വല്ല ഉള്ളിയെല്ലാം കരിഞ്ഞു പോകും. നമ്മളിത് കോരിയെടുക്കുകയാണ്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള പാവയ്ക്ക അതിനകത്തിൽ അധികം അധികം എണ്ണയൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. നല്ല ടേസ്റ്റി ആയിരിക്കും. തേങ്ങാക്കൊത്ത് ഇടയ്ക്ക് കടിക്കുകയും ചെയ്യും. ഇതിനൂടെ വേണമെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പോ കിസ്മിസോ കൂടെ വേണമെങ്കിൽ ഫ്രൈ ചെയ്ത് ചേർക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി പാവയ്ക്ക വറ്റലായിരിക്കും. നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഞങ്ങളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുക. Thank you, thank you very much. എല്ലാവർക്കും നന്ദി.